അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇത് ഇന്നത്തെ സുപ്രഭാതം പേപ്പർ. ഇതിലെ ഈ വഖഫ് ബോർഡിന്റെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്താ ഓരോ ന്യൂസുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലിതാ BJPയുടെ വർഗീയ അജണ്ട ആണെന്ന് മുസ്ലിം യൂത്ത് ലീഗ്. പിന്നെ എന്താ അവിടെ വഖഫ് സ്വത്തുക്കൾ ഊടുവഴിയിലൂടെ പിടിച്ചെടുക്കാനുള്ള നീക്കം ലീഗ്, അതേപോലെ ജിഫ്രി തങ്ങളെ പ്രസ്താവന, പിന്നെ ETയുടെ പ്രസംഗം, ഇതൊക്കെ നമ്മളെ സുപ്രഭാതത്തിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ ചന്ദ്രിക നോക്കാം. ചന്ദ്രിക നോക്കിയാൽ ഇതിലുമുണ്ട് വഖഫ് ബോർഡിനെ കുറിച്ചുള്ളുണ്ട്. പക്ഷേ അവർ കൊടുത്തത് മർക്കസുദ്ദവന്റെ ന്യൂസ് കൊടുത്തു, പിന്നെതാ KNM പറഞ്ഞത് കൊടുത്ത്, പിന്നെതാ കാന്തപുരം പറഞ്ഞു കൊടുത്ത്. പക്ഷേ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ഇതിൽ കൊടുത്തിട്ടില്ല നമ്മൾ സ്വന്തം ചന്ദ്രികയിൽ. ഇതാണ് അവസ്ഥ. ഇതൊന്നുമൊക്കെ നമുക്ക് എന്താ മനസ്സിലാക്കണ്ടേ? ഇതുപോലെ കാര്യങ്ങളാണ് ഇപ്പോൾ ചന്ദ്രികയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ജിഫ്രി തങ്ങളുടെ ഒരു പ്രസ്താവന പോലും അവർ ഇന്നത്തെ ചന്ദ്രിക കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാ പേപ്പറിലും ഉണ്ടായിട്ടും അവർ കൊടുത്തിട്ടില്ല. ഇത് ആ സുപ്രഭാതത്തിൽ ലീഗിന്റെ കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുമുണ്ട്. അവർക്കിപ്പോൾ പിന്നെ സമസ്തന്റെ ന്യൂസും കാര്യങ്ങളും ഒന്നും അവർ കൊടുക്കുന്നില്ല. അതേപോലെ ഒരു മുജാഹിദിന്റെയും കൊടുക്കുന്നുണ്ട്, AP വിഭാഗത്തിന്റെയും കൊടുക്കുന്നുണ്ട്.